ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവെന്ന പ്രതിപക്ഷ ആരോപണത്തിന് സർക്കാരിന്റെ മറുപടി. ശിക്ഷാ ഇളവിനുള്ള ശുപാർശയിൽ ഉൾപ്പെടുത്തി പോലീസ് റിപ്പോർട്ട് തേടിയ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവ് നൽകി. ഷീജ തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഷീജ, നമുക്കറിയാം, നിയമസഭയിലടക്കം സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഈയൊരു വിഷയത്തിൽ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു പ്രതിപക്ഷം ഉന്നയിച്ചത്. എന്നാൽ വെള്ളത്തിൽ വരച്ച രേഖ പോലെ അതെല്ലാം ഇല്ലാതാകുന്ന ഒരു കാഴ്ചയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. ഇപ്പോൾ ആ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനാണ് നൽകിയിരിക്കുന്നത്. ആരൊക്കെയാണ് ഈ ഒരു നടപടിയിൽ നേരിട്ടവർ?
ആര്യ, ഏതായാലും TP ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ ശ്രമിക്കുന്നു എന്ന തരത്തിൽ വലിയ തോതിലുള്ള തെറ്റായ രീതിയിലുള്ള പ്രചരണം തന്നെയാണ് മാധ്യമങ്ങളിലുടനീളം ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചത്. ശിക്ഷാ ഇളവിനുള്ള ശുപാർശയെ റിപ്പോർട്ട് തേടിയ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള സൂപ്രണ്ട് KS Sreejith, അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് സൂപ്രണ്ട് ഒന്ന് ആയിട്ടുള്ള BG Arun, assistant prison ഓഫീസറായിട്ടുള്ള OV Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടു എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി അറിയിച്ചു. ഇതേ വിഷയം തന്നെ ഇന്നിപ്പോൾ നിയമസഭയിൽ അല്പസമയം മുമ്പ് സബ്മിഷനായി പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉന്നയിച്ചു. ഇതിൽ TP ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നതിന് വേണ്ടി സർക്കാർ ഗൂഢനീക്കം നടത്തുന്നു എന്നാണ് ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറഞ്ഞ മന്ത്രി MB Rajesh കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അതിൽ അദ്ദേഹം പ്രധാനമായും സൂചിപ്പിച്ചത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തിനോടനുബന്ധിച്ചാണ് വിവിധ ജയിലുകളിലെ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2022 സർക്കാർ ഉത്തരവിലെ മാനദണ്ഡങ്ങൾ പ്രകാരം പരിഗണിക്കേണ്ടവരുടെ പട്ടിക ജയിൽ മേധാവി സർക്കാരിന് ലഭ്യമാക്കിയിരുന്നു. പട്ടികയിൽ പക്ഷേ അനർഹർ ഉൾപ്പെട്ടതായി കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഇതിൽ മാറ്റം വരുത്തി പുതുക്കിയ പട്ടിക നൽകണം എന്നുള്ളത് ഈ മാസം 3-ാം തീയതി ജയിൽ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരുന്നു എന്നുള്ള കാര്യം വിശദീകരിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്ന കാര്യം, ഒരു തരത്തിലുള്ള ശിക്ഷ ഇളവ് TP case പ്രതികൾക്ക് നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശമുള്ള കേസുകളിലെ പ്രതികൾക്ക് ഒരു തരത്തിലുള്ള ശിക്ഷ ഇളവും സർക്കാർ നൽകാൻ തീരുമാനിച്ചിട്ടില്ല. ഒപ്പം തന്നെ ഈ രീതിയിൽ ശുപാർശ നൽകിയ ഉദ്യോഗസ്ഥരുടെ ഈ ശുപാർശയിൽ എങ്ങനെ ഇവർ വന്നു എന്നുള്ളത് കൃത്യമായ രീതിയിൽ സർക്കാർ പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് ശുപാർശ ഈ പോലീസ് റിപ്പോർട്ട് തേടിയ ഉദ്യോഗസ്ഥരെ അതിന്റെ ഭാഗമായി തന്നെ തെറ്റായ നടപടിയുടെ ഭാഗമായി തന്നെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള കാര്യവും സഭയെ മന്ത്രി MB Rajesh അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഈ വിഷയത്തിൽ സഭയിൽ
ശരി, വ്യക്തമാണ് ഷീജ, കാര്യങ്ങൾ വ്യക്തമാണ്. എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.